രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതിയുമായി കേരളത്തിലൊരു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒരു പെണ്ണും ഒരു സ്ത്രീയും എത്തിയിട്ടില്ല വന്ന പരാതികളായിട്ട് മൂന്നാം കക്ഷികൾ കൊടുത്ത പരാതികളാണ് എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രത്യേക താൽപ്പര്യമെടുത്ത് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചിരിക്കുന്നു ക്രൈംബ്രാഞ്ചിൻ്റെ ഡിവൈഎസ്പിട്ടോ അതെ ക്രൈംബ്രാഞ്ചിൻ്റെ ഡിവൈഎസ്പി ഷാജി ഉൾപ്പെടെ ചുമതല നൽകിക്കൊണ്ട് ഒരു ഏഴ് അംഗസംഘമാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത് ആ സംഘത്തിൻ്റെ ദൗത്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഇതുവരെയും പ്രത്യക്ഷത്തിൽ വരാത്ത അവരെ കണ്ടെത്തി മൊഴികളെടുത്ത് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ അടക്കുക ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്ക് നൽകിയിരിക്കുന്ന സന്ദേശം എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിരിക്കുന്നത് എന്താണ് ഈ കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം ഇതിൽ അഭിപ്രായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല ഈ ഒരു വർഷത്തൂടെ മന്ത്രിസഭയും അധികാര സ്ഥാനങ്ങളും പോകുമ്പോൾ മറുവശത്തൂടെ സി പി എമ്മിൻ്റെ ഘടന ഡി വൈ ഫൈ എസ് എഫ് ഐ തുടങ്ങിയ സാധനങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് കാര്യമാണ് ഉന്നയിക്കുന്നത് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനാണ് ഗവൺമെൻറ്റിൻ്റെ മിഷനറി ചലിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അല്ല രാഹുൽ മാങ്ങൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസിലേക്ക് മത്സരത്തിൽ കള്ളക്കാടുണ്ടാക്കി മത്സരിച്ചെന്നുള്ള കേസിനാണ് പോലീസിൻ്റെ പ്രാധാന്യം അതെ രണ്ടും രണ്ട് സ്ഥലത്തിലാണ് ഒന്നും പെൺമിഷൻ പീഡനക്ക കേസാണെങ്കിൽ മറ്റേത് ഇത് അപ്പോൾ ഏത് കേസിനാണ് രാഹുലിനെ ഏത് കേസിൽ പിടിക്കാൻ പറ്റിയാലും രണ്ടായാലും ഉദ്ദേശം ഒരു പതിനഞ്ച് ദിവസങ്ങൾ റിമാൻഡ് ചെയ്തിട്ട് അതിനകത്ത് ഇടുക അതെ എന്നാണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് മാനസികമായിട്ട് തളരും പിന്നെ ഇവരുടെ കാര്യങ്ങൾ എളുപ്പമാകും പക്ഷേ ഇതിൻ്റെ അകത്ത് മറ ഇവർക്ക് ജനങ്ങളെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അല്ലേ അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം കാരണം കഴിഞ്ഞ ദിവസം വടകര മണ്ഡലത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഷാഫി പറമ്പിൽ എം പി വടകര അങ്ങാടിയിൽ വരുമ്പോൾ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അവിടെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു ഓണാഘോഷ പരിപാടി എം എൽ എ കെ കെ രമ്യ നേതൃത്വം നൽകുന്ന പരിപാടി കഴിഞ്ഞ് ഷാഫി പറമ്പിൽ മടങ്ങുന്ന വഴി വടകര അങ്ങാടിയിൽ വെച്ച് എം പിയുടെ വണ്ടി തടയുന്നു അതിന് പറയുന്നൊരു കാരണം നമുക്ക് ആ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ സുഹൃത്തായതിൻ്റെ പേരിൽ രാഹുൽ മാംകൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതി ഉയർന്നിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഷാഫിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ എന്ന രീതിയിൽ ഷാഫിയെ വഴി തടയുന്ന ഒരു അതിലെ ധാർമ്മികത ആ എത്തിക്സ് എത്ര കണ്ടിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല അപ്പോൾ അവിടെ ഉണ്ടായ സംഭവം ഷാഫി പറമ്പിൽ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവരോട് ഒട്ട് അട്ടഹസിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഞാൻ മനസ്സിലാക്കുന്നു എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ നിങ്ങൾക്ക് വായി തോന്നിയ തേപ്പും തെറിയും പുലപ്പിയും പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് നിങ്ങൾ നാണം കിട്ടി വിടാമെന്ന് വിചാരമുണ്ടെങ്കിൽ ഞാനിത് കേട്ടിട്ട് മടങ്ങി പോകില്ല ഈ ഭീഷണി എൻ്റെ അടുത്ത് നടക്കില്ല ഞാൻ ഈ വടകര അങ്ങാടിയിൽ ഉണ്ടാവും അത് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചത് തന്നെയാണ് ഷാഫി പറമ്പിൽ ഈ ഉമ്മാക്കി എന്നോട് വേണ്ട വേണ്ട അവിടെ ഷാഫി പറമ്പിൽ എന്ന നേതാവിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു താരോദയം പോലെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഷാഫിയുടെ ഈ പ്രസ്താവനയെ കണ്ടതും ഈ പെരുമാറ്റ രീതിയും മനസ്സിലാക്കിയത് ഇത് പിണറായി വിജയൻ ക്ഷീണം ചെയ്തിട്ടുണ്ട് കാരണം ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നു രാഹുൽ മാംകൂട്ടത്തിൻ്റെ ഏത് വിധേനയും പാലക്കാട് മണ്ഡലത്തിലേക്ക് സ്വന്തം മണ്ഡലമായ പാലക്കാടിലേക്ക് എത്തിക്കാൻ ഷാഫിയും കൂട്ടും ഒരു പ്രയത്നം നടത്തണു ഷാഫി വടകരയിൽ നേടിയ മേൽക്കൈ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് അത്തരം ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുകയാണെങ്കിൽ പിന്നെ പിണറായി വിജയനും സി പി എമ്മും നാട്ടിൽ നിന്നോണ്ട് കാര്യമില്ല ഇത് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ സാറിന് പറയാം ഇതിൻ്റെ പൊളിറ്റിക്കൽ ഫോളോ ഔട്ട് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു കടുകുമണിയോളം ചെറുതായി കടുകണി കടുകുമണിയോളം ചെറുതായി അതിനുള്ള ചെറുതാകാൻ പറ്റില്ല രണ്ട് ഐഡൻറ്റിക്കൽ സിറ്റുവേഷനിൽ എതിരായി വന്നപ്പോൾ ഷാഫി എങ്ങനെ പെരുമാറി നാട്ടുകാരല്ല പാർട്ടക്കാരെതിരായി വന്നപ്പം ഷാഫി എങ്ങനെ പെരുമാറി എങ്ങനെ റിയാക്ട് ചെയ്തു എന്നൊരു വശത്തുണ്ട് മറുവശത്ത് ഓകി ദുരന്തത്തിൽ പെട്ട അസരനെ കാണാൻ അസരനെ കാണാനായിട്ട് പിണറായി പിണറായി എന്നപ്പം അവിടുന്ന് എങ്ങനെ പിണറായി ഇഷ്ടപ്പെട്ടേ വേറെ വേറെ ഓടി അതെ അതെ ഇപ്പം എന്നാൽ അതിനപ്പുറം മറ്റൊരു കാര്യം കൂടി അവിടെ ഉണ്ടായി നിർമല സീതാരാമിപ്പള്ളി എല്ലാം തീർന്നു അതൊരു വിനയത്തിന്റെ ഭാഷയുടെ ഒരു പ്രത്യേകതയുണ്ട് പിണറായിക്ക് അതില്ല ഷാഫിക്ക് വിനയത്തിന്റെ ഭാഷയുണ്ട് ആദ്യം വിനയത്തിന്റെ ഭാഷയുണ്ട് ഇവിടെ ആദ്യം വിനയത്തിന്റെ ഭാഷയുടെ പറഞ്ഞത് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു പക്ഷേ പട്ടി നായനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് അനുവദിക്കാതെ അല്ല അത് ശരിയാകില്ല സഭ്യമായ എന്നെ എന്നാണെങ്കിൽ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ച ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നിന്നുകൊടുക്കുകയാണ് ഇവിടെ പിണറായി അപ്പൊ രണ്ടും ആലോചിക്കണം മോറൽ റൈറ്റ് കറേജ് ഓഫ് കൺവിക്ഷൻ ഉള്ളവൻ ഏത് പരിസരത്തിലും ഇറങ്ങി ചെല്ലും പിണറായിക്ക് ഈ കാര്യത്തിൽ കറേജ് ഓഫ് കൺവിക്ഷൻ ഇല്ല ഈ കാര്യത്തിലും ഇല്ല അപ്പോൾ ആകെ ചെയ്യാവുന്നത് ഇവരുടെ ബ്രൂട്ടൽ ഫോഴ്സ് ഉപയോഗിച്ച് ഇവരെ എങ്ങനെയെങ്കിലും പണ്ട് ജീവൻ രക്ഷ പ്രവർത്തനം നടത്തിയത് പോലെ ഇവരെ എങ്ങനെയെങ്കിലും അടിച്ചു നോക്കുക അത് പിണറായിയുടെ സ്വപ്നമാണ് അല്ല അതും ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ അതും ഇവിടെ ഒരു പ്രധാന വിഷയം തന്നെയാണ് കാരണം പിണറായി വിജയൻ്റെ നവകേരള യാത്ര നടക്കുന്ന സമയത്ത് ആ ബസ്സിന് മുന്നിലേക്ക് കരിങ്കുടിയുമായി ചാടി വീണ യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തി പൂച്ചട്ടി കൊണ്ടും പോലീസിൻ്റെ വലിയ മുളവടിയുണ്ടൊക്കെ തല തല്ലിപ്പൊളിച്ചു രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിച്ചു എന്ന് പിണറായി പറയുന്നു ഈ രക്ഷാപ്രവർത്തനം ഷാഫി പറമ്പിലിൻ്റെ കാർ നടന്നു കഴിഞ്ഞപ്പോൾ പോലീസുകാരവിടെ നടത്തണമെന്നില്ല കണ്ടില്ല ഉണ്ടായില്ല കണ്ടില്ല അപ്പോൾ അതിൽ നമ്മൾ കാണിക്കുന്ന കാണിക്കുന്നെന്താ അതിൽ കാണിക്കുന്നെന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ കാർ തടയാൻ ഡിഒ എഫ് തീരുമാനിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവർ പിണറായി വിജയൻ്റെ നെഞ്ചിനിട്ട് കുത്തുകയാണ് ചെയ്യുന്നത് ഇതിൻ്റെ ഡാമേജ് കൊളാട്ടൽ ഡാമേജ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അറിയാം ഷാഫി പുറമില്ല കാർ തളഞ്ഞു നോക്കാല്ലേ ഏറ് കിട്ടി എന്തെങ്കിലും സംഭവിച്ചോട്ടെ അതിൻ്റെ കൊളാട്ടൽ ഡാമേജ് ഷാഫിക്ക് അവിടെ എന്തെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ എന്ന് സംഭവിക്കാം ആഫ്റ്റർ ഇഫക്റ്റ് പിണറായി വിജയൻ തന്നെയാണ് അത് ആഫ്റ്റർ പിണറായി വിജയനാ വിജയനാണ് ആർക്കിട്ടായി പാരപ്പണി വന്നത് അത് സാർ അത് നേരത്തെ നമ്മൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഈ സി പി എമ്മിന് പ്രതിനിധാനം ചെയ്യുന്ന സി പി എമ്മിന്റെ അപ്പോസ്റ്റൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മുഖ്യമന്ത്രിക്ക് നേരത്തെ പോകുന്നു കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് കണ്ണൂരിൽ ഒരു പൊതുപരിപാടിക്ക് വന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലുവലിച്ച് പറഞ്ഞു ആ ചില്ലു കുത്തിക്കേറി ഉമ്മൻചാണ്ടിയുടെ നെറ്റി മുറിഞ്ഞു ഉമ്മൻചാണ്ടിക്ക് രാഷ്ട്രീയം വളരെ വ്യക്തമായി അറിയാം ആശുപത്രി പോകാതെ ആ ചോര ഒലിക്കുന്ന നെറ്റിയോടു കൂടി തന്നെയാണ് പൊതുവേദിയിലേക്ക് ചെന്നത് അതുവരെ ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ പതിനുമടങ്ങ് പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തു അല്ല ഇതില് പ്രശ്നം പിണറായി വിജയൻ സ്വയം ചെയ്തിരിക്കുന്നതും ചുറ്റുമുള്ള സ്തുതിവാടകരെ സ്വീപാടകരെ അയൻ ഉരുക്ക് മനുഷ്യനാണ് പിണറായി അതെ ഏത് പരിതസത്തിലും ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ മാത്രമുള്ള ധൈര്യമുള്ളവനാണ് പിണറായി അതിനെന്ത് മാർഗ്ഗവും സ്വീകരിക്കുമെന്നൊരു മുന്നറിയിപ്പ് നൽകുകയാണ് പിണറായി വിജയൻ പക്ഷേ അങ്ങനെ ഒരു അയന്മാരനെ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല അത്രയ്ക്കൊരു ക്രൈസിസ് പീരീഡ് കേരളത്തിലില്ല ക്രൈസിസ് പീരീഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും ഇവിടെ പിണറായി വിജയനെ പറ്റിയ കുഴപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യുക വഴി ഷാഫി ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡാണ് ഇപ്പം തന്നെ എസ്റ്റാബ്ലിഷായി മലബാർ ഭാഗത്തേക്ക് ന്യൂനപക്ഷ വോട്ട് പ്ലസ് പണ്ടുണ്ടായിരുന്ന പരമ്പരാഗത യു ഡി എഫുകൾ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ സി പി എമ്മിന് ജയിക്കാവുന്ന സീറ്റുകൾ രണ്ടോ മൂന്നോ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെക്കാൾക്കുള്ളിൽ അറിയാവുന്നത് പിണറായി വിജയൻ പിണറായി വിജയൻ അതുകൊണ്ട് ആ ഒരു അപകടം ഒരു തരത്തിലും പുള്ളിക്ക് ഈ മൂന്നാം ടേം എന്ന് പറഞ്ഞതിന് പോലെ ഒരു അര റ്റേം പഠിക്കാനുള്ള ഭൂരിപക്ഷം പോലും കിട്ടിയത് പതിനഞ്ച് ദിവസത്തെ അത്ര ഷാഫി പറമ്പിലൂടെ എന്താണ് ശൈലജ ടീച്ചറിനെ പോലെ സി പി എമ്മിൽ സമുന്നതയായൊരു നേതാവിനെ കൊണ്ട് നിർത്തിയിട്ടും മൃഗീയമായ ഭൂരിപക്ഷം ഷാഫി നേടി ഷാഫി നേടി അതിന് ഷാഫിക്കെതിരായിട്ട് പറയാവുന്ന കൃത്യമായല്ല ഈ രാഹുലിനോട് പറഞ്ഞ പോലെ തന്നെ ഷാഫി എല്ലാം ഉണ്ടായല്ലേ എന്നിട്ട് എന്താ സംഭവിച്ചത് അപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ കണക്കുകൾ സെറ്റിൽ ചെയ്യുന്ന പലതരത്തിൽ സെറ്റിൽ ചെയ്യാം ഇപ്പോൾ കോൺഗ്രസ് തോറ്റു ഉമ്മഞ്ഞാൻ കാലത്ത് കോൺഗ്രസ് തോറ്റു അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കോൺഗ്രസ്സിനും ഇപ്പോഴത്തെ ഇപ്പോഴാണ് ചിലപ്പോൾ ചെയ്യുന്നവരും കോൺഗ്രസ്സിൻ്റെ ദൗർബല്യമായിരിക്കും അല്ല യാതൊരു കാരണവശാലും ചെയ്ത് ഇവരെ സമരം ചെയ്യാൻ പോയോ കോൺഗ്രസ് മൃഗീയമായ ഒരു സമരത്തിന് പോയോ ഒരു മന്ത്രി കിട്ടി കല്ലെടുത്ത് എറിയാന്ന് പറഞ്ഞാൽ അത്ര വലിയ ആനുകൊരു കാര്യമൊന്നുമില്ല അതിൽ വളവിൽ നോക്കി എന്ന് എറിഞ്ഞാൽ എറിഞ്ഞത് തന്നെയാണ് എറിയാവുന്നതെന്ന് അറിഞ്ഞാൽ എറിഞ്ഞത് തന്നെയാണ് ഏത് മന്ത്രിയായാലും എന്നാ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എറിയാൻ പറ്റും എറിയാൻ ഉദ്ദേശിച്ചു തന്നാൽ എറിഞ്ഞിരിക്കും അല്ല ഇത്രയും അധികം പ്രൊട്ടക്ഷൻ ഉണ്ടായ ഇന്ദിരാഗാന്ധിയെല്ലാം അപ്പോൾ ആ രീതിയിൽ പിണറായി വിജയൻ വിചാരിക്കുന്നത് മുഷ്കു കൊണ്ട് കേരളത്തെ കേരളം നമ്പർ വൺ ആണ് നോർക്കണമെന്ന് പറയുമ്പോൾ അതേ വാചകം പിണറായി വിജയൻ ഓർക്കണം ഒരു പരിധി വരെ ക്ഷമിക്കും ആ ക്ഷമ കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിക്കും ഇപ്പം യൂത്ത് കോൺഗ്രസ് തിരിച്ചടിയുടെ കാലത്തിലേക്ക് കടന്നിരിക്കുന്നു അതിനെ സി പി എം ഭയപ്പെടണം അല്ല അത് തന്നെയല്ല ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഇവിടെ മറ്റൊരു ഭയാനകമായൊരു സാഹചര്യം കൂടി കോൺഗ്രസ്സിലുണ്ട് കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നൊക്കെ മാറ്റി നിർത്തുമ്പോൾ ഇവർ ഇപ്പോൾ കോൺഗ്രസ്സിനുള്ളിലുള്ള ആളുകൾ അണികൾ തന്നെ നേതൃത്വത്തോട് ചോദിക്കുന്നുണ്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാഥമിക അന്വേഷണം വെച്ചിട്ട് അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെയെങ്കിലും കാത്തിരിക്കാമായിരുന്നില്ലേ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ അതും വിശ്വാസയോഗ്യമായ ആരിൽ നിന്നും ഒരു ആരോപണം ഉണ്ടായിട്ടില്ല ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു പരാതിയില്ല രേഖാമൂലം ഒരു പരാതിയില്ല എവിടെയില്ല അപ്പോൾ വ്യവസ്ഥാപിതമായ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനെതിരെ ഇതുപോലെ പല ആരോപണങ്ങളും വരും ആരോപണവിധേയരാവത്താരും കെ പി സി സിയിൽ ഇല്ല അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി ഇല്ലാതെ ഒരു അന്വേഷണം ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയെന്ന് കെ പി സി സി ആ ചോദ്യം നേരിട്ട് മറുപടി പറയാൻ പറ്റില്ല അവിടെയാണ് ഈ ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ താരോദയം ഉപ്പ് വടകരയിൽ ഉണ്ടായിരിക്കുന്നത് ഇനി വീണ്ടും അത് രാഹുൽ മാംകൂട്ടത്തിനു കൂടി പാലക്കാട് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കെ പി സി സിയും അസ്ഥിരപ്പെടും അതുപോലെ ഈ സി പി എമ്മിന് അത് വലിയ പ്രതിച്ഛായക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്തായാലും ഇവിടെ സി പി എമ്മിന് ഉണ്ടായതുപോലെ തന്നെയുള്ള വലിയൊരു പ്രതിസന്ധി കേരളത്തിൽ കോൺഗ്രസിനും കെ പി സി സിക്കും ഉണ്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനയുടെ അല്ലെങ്കിൽ പ്രൈവറ്റ് സംഘടനയുടെ ഒക്കെ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് പിണറായി വിജയൻ്റെ വലിയൊരു പരാജയമായിരിക്കും മറിച്ച് ഇപ്പുറത്ത് കോൺഗ്രസിനും കിട്ടുന്ന വലിയ തിരിച്ചടിയായിരിക്കും എന്താണ് ഇനി കാര്യത്തിൽ ഉണ്ടാവുമെന്നുള്ളത് നമ്മൾ ഒരു പറഞ്ഞിട്ട് നിർത്താം തീർച്ചയായും എന്തുകൊണ്ട് രാഹുലിനെ പുറത്താക്കി എന്നുള്ള ചോദ്യം വരുന്നുണ്ട് ഇത് ഫസ്റ്റ് സ്റ്റേജിൽ എല്ലാവരും മാധ്യമങ്ങളും രാഷ്ട്രീയ ഉൾപ്പെടെ എല്ലാവരും കൂടെ രാഹുലിനെ വേട്ടയാഴുകയായിരുന്നു അവിടെ അത്രയും കുത്തുഴു ആ വലിയ ഒഴുക്കിങ്ങ് വരുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് തടഞ്ഞാൽ നിൽക്കുകയില്ല കോൺഗ്രസ്സിന് നിൽക്കാനൊരു ഗ്രൗണ്ട് വേണമായിരുന്നു കൗണ്ടർ അറ്റാക്ക് തുടങ്ങാനായിട്ടൊരു ഫീൽഡ് വേണം ആ ഫീൽഡിൽ ഉണ്ടായത് രാഹുൽ രാഹുലിനെ മാറ്റി നിർത്തി പുത്തുട്ടാണ് ഏത് സമയത്തും പിന്നെ തിരിച്ച് രാഹുലിനെ കൊണ്ടുവരാൻ പറ്റുന്നവർക്ക് അറിയാവുന്നേ അല്ല അത് കൂടെ കൂടെ തന്നെയാണ് തീർച്ചയായും ഇപ്പൊ അത് യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ചെയ്താണ് എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ കോൺഗ്രസ് അല്ല ഞാൻ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറുകയല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് ഒരു അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കുകയും കൂടി ചെയ്തിട്ട് ആ റിപ്പോർട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടികൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ചില കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കും അവർ ഞങ്ങൾ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നത് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ കുറ്റം ഉണ്ടായിരിക്കുന്നു അങ്ങനെയാണ് ഗവൺമെന്റ് അന്വേഷിച്ച മൂന്ന് മാസം ആറ് മാസം കഴിയിട്ട് അല്ല ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിന് അവിടെ മാർഗ്ഗങ്ങളിൽ ആരും പരാതി അല്ല അത് പറയട്ടെ ഗവൺമെന്റ് ഇത് കെ പി സി സിക്ക് അറിയാലോ ഗവൺമെന്റ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് കോസ് എടുക്കാം ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്താൽ കല്യാണം എടുക്കാതിരുന്നാൽ അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റേ കേസും കൊണ്ട് വന്നിരിക്കുന്നത് അല്ല സാറേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ് രാഹുൽ മാങ്കുടത്തിനെ മാറ്റി നിർത്തണ വേണ്ടേ എന്നുള്ളത് അത് ഗവൺമെൻറ് തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത് അത് ചെയ്തിട്ട് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാറ്റി നിർത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ വേണം അല്ല ഇതിപ്പോ അതെന്ത് തന്നെയായാലും ഈ കോൺഗ്രസിന്റെ അണികളിൽ പ്രത്യേകിച്ച് യൂത്ത് ഇടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് അവർ കൂടെ ചേർന്നിട്ട് ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ഒരു മൂവ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവും ഇപ്പൊ ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പിണറായി വിജയൻ്റെ അജണ്ടയാണ് ക്രൈംബ്രാഞ്ചിന് അതിനുവേണ്ടി രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള രീതി ആദ്യത്തെ നിലപാടുത്ത നേതാക്കന്മാരൊക്കെ ഇപ്പൊ മൗനത്തിൽ തന്നെയാണ് പുറത്താക്കാൻ വേണ്ടി തീരുമാനമെടുത്ത ആളുകളൊന്നും ആ ഇപ്പറത്തെ റിയാസും ആയാലും ഈ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കാന്നുള്ളത് നമുക്ക് അതെ